malappuram Areekode സായുധ ക്യാമ്പിൽ കമാൻഡോയെ ശുചിമുറിയിൽ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ അന്വേഷണ അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. ക്യാമ്പിലെ ജോലി സമ്മർദ്ദമാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെന്നാണ് സൂചന. വയനാട് കൽപ്പറ്റ സ്വദേശി ഹവീൽദാർ വിനീതാണ് മരിച്ചത്. പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠിയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി. പോസ്റ്റ്മോർട്ടം ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടക്കും. കൊടും പീഡനത്തിന് ഇരയാണ് വിനീതെന്ന് T Siddique M L A പ്രതികരിച്ചു. വിവരങ്ങളുമായി മുബഷിർ പി അക്ബർ ചേരുന്നു. മുബഷിർ പി അക്ബർ, ഇപ്പോൾ നമുക്കൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. ആ മെസ്സേജ് ഈ വിനീത് അയച്ച മെസ്സേജാണോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്?
തീർച്ചയായും അരുൺകുമാർ, മരിച്ച വിനീത് മരണത്തിന് മുൻപ് സുഹൃത്തായിട്ടുള്ള വ്യക്തിക്ക് അയച്ച മെസ്സേജാണ് ഇപ്പോൾ T Siddique M L A പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം അല്പസമയം മുമ്പാണ് ഇവിടെ ആ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന അരീക്കോട്ടെ മദർ ആശുപത്രിയിലേക്ക് എത്തിച്ചേർന്നത്. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങളാണ് പോലീസിനെതിരെ, വിശിഷ്യ എസ് ഒ ജിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ആ ഒരു മെസ്സേജിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്, വിനീത് ഈ ഒരു മെസ്സേജിൽ പറയുന്നത്, തൻ്റെ സുഹൃത്തിനോട് പറയുന്നത് എ സി അജിത് സാറിനെയും ഓട്ടത്തിന്റെ സമയമൊന്ന് കൂട്ടണം, തൻ്റെ ജീവൻ അതിനായി സമർപ്പിക്കുന്നു, കൂടെ പണിയെടുത്ത് കൂടെയുള്ളവർക്ക് പണി കൊടുക്കുന്നവർക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഉള്ള ആളുകളുടെ ഒന്ന് മാറ്റാൻ പറയാനും പറയണമെന്ന രീതിയിൽ അവസാനമായി അയച്ച സന്ദേശമാണ് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു സന്ദേശം മരണമൊഴിയായി എടുത്തുകൊണ്ട് ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണമെന്നുള്ളതാണ് T Siddique M L A ചൂണ്ടിക്കാണിക്കുന്നത്. ഗുരുതരമായ ശിക്ഷാ നടപടികൾ ഇദ്ദേഹം നേരിട്ടിരുന്നു. ഒരു തരത്തിലും ആ രീതിയിൽ അവധി ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു ഈ രീതിയിലുള്ള ശിക്ഷാ നടപടികൾ അദ്ദേഹം നേരിടേണ്ടി വന്നത്. പല ഉദ്യോഗസ്ഥരുടെ ഈഗോ മൂലമാണ് അദ്ദേഹത്തിന്റെ മരണം മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് T Siddique M L A ചൂണ്ടിക്കാണിക്കുന്നത്. ജുഡീഷ്യറി അന്വേഷണം ഈ ഒരു സംഭവത്തിൽ ആവശ്യമാണ് എന്നുള്ളതാണ് T Siddique M L A ആവശ്യപ്പെടുന്നത്. കാരണം സാധാരണഗതിയിൽ എസ് ഒ ജി കമാൻഡോകൾക്ക് എല്ലാ വർഷവും നൽകി വരുന്ന ഒരു റിഫ്രഷർ കോഴ്സ് ഉണ്ടായിരുന്നു. ഈ റിഫ്രഷർ കോഴ്സിന്റെ ആ സമയത്ത് ആ കോഴ്സിലെ ചില സമയദൈർഘ്യം കൂടിയതിനെ തുടർന്ന് ആ കോഴ്സിൽ അദ്ദേഹം പരാജയപ്പെട്ടതായിട്ടുള്ളൊരു സൂചന നൽകുന്നു. ആ അതിനെ തുടർന്ന് അദ്ദേഹത്തെ പരാജയപ്പെടുന്നു. വീണ്ടും ആ റിഫ്രഷർ കോഴ്സിലേക്ക് ചേർത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സമയം നീട്ടി നൽകി അവധി നൽകിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഈ സുഹൃത്തിനയച്ച സന്ദേശം മരണമൊഴിയായി കണക്കാക്കണമെന്നുള്ളതാണല്ലോ പറയുന്നത്.
സുഹൃത്തിനയച്ച സന്ദേശം മരണമൊഴിയായി എടുക്കേണ്ടതാണ്. അത് ജോലി സ്ഥലത്ത് അവർ അനുഭവിച്ചിട്ടുള്ള പീഡനത്തിലേക്കും അതിൻ്റെ ചില ഒരു ഉദ്യോഗസ്ഥൻ്റെ പേരടക്കം സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ശ്രീ അജിത് കുമാറിൻ്റെ പേരടക്കം സൂചി ഈ മെസ്സേജ്, ഈ വിവരം അജിത് കുമാറിന് കൈമാറണം എന്നുള്ളതാണ്.
ഏതാ ഉദ്യോഗസ്ഥൻ?
അവൻ്റെ മരണം, ഈ വിവരം, ഈ മെസ്സേജ് കൈമാറണം എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജാണ്. അപ്പോൾ ഉദ്യോഗസ്ഥരെ അറിയിക്കണം, പിന്നെ വേറൊരാളെ അറിയിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് മരിക്കുന്നത്, മരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാനം ഗുഡ് ബൈ എന്നും പറഞ്ഞിട്ട് എഴുതുക. ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്ത് മരിച്ചത്, വേറൊരു മെസ്സേജ് എട്ട് നാൽപ്പത്തി ആറിന് ആ പയ്യൻ കൊടുത്ത മെസ്സേജ് അവൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡിലീറ്റ് ചെയ്ത മെസ്സേജ് റിക്കവർ ചെയ്യാൻ പറ്റും.
ഒറ്റ കാര്യം, ഈ കുടുംബാംഗങ്ങളോട് ഇത്തരത്തിലുള്ള തൊഴിൽ പീഡനം നേരിട്ടിട്ടായിരുന്നു വിനീത് കുടുംബത്തിൽ സംസാരിച്ചു, അങ്ങനെ എന്തെങ്കിലും വിവരം കുടുംബാംഗങ്ങൾ അങ്ങയോട് പറഞ്ഞിട്ടുണ്ടോ?
ഞാനത് അത് ഞാൻ കുടുംബവുമായിട്ട് ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിച്ചില്ല. പക്ഷേ ഞാൻ അവിടെയുള്ള പലരോടും സംസാരിച്ചു. സംസാരിച്ച് ഞാനിപ്പം വീട്ടിലേക്ക് പോയപ്പോൾ അവരോട് സംസാരിക്കാൻ പറ്റുന്നതായിരിക്കുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഞാൻ വീട്ടിലേക്ക് വീണ്ടും പോവാണ്. പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ സംസാരിച്ച് അതിൻ്റെ വിവരങ്ങൾ പറയാം.
കോൺഗ്രസ് ഇതിൽ ആവശ്യപ്പെടുന്ന ജുഡീഷ്യറി അന്വേഷണമാണ് മലബാർ
ജുഡീഷ്യൽ അന്വേഷണം വേണം. പോലീസിൽ നടക്കുന്നതായിരിക്കുന്ന മനുഷ്യാവകാശ ലംഘനവും അവരുടെ ജോലി ഭാരവും അവർക്കിടയിലുള്ള ആളുകളുടെ പോലീസുകാരുടെ സൂയിസൈഡൽ ടെൻഡൻസിക്ക് വരെ കാരണമായിട്ടുള്ള ഗുരുതര പ്രശ്നം, ടെൻഡൻസി അല്ല, സൂയിസൈഡ് ചെയ്യാണ്, അത് ഗുരുതരമാണ്. അപ്പോൾ അത് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിൽ നടക്കാൻ പാടില്ലാത്തതായ ഹീനമായ കാര്യം ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിന് കാരണമുണ്ട്. ആ ഹീനമായ തലത്തിലേക്ക് നടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന ഹീനമായ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഇറാഡിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ, ഒഴിവാക്കിയില്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കും. നേരത്തെ കുറ്റ്യാടിയിൽ ഒരു പോലീസുകാരൻ ആത്മഹത്യ ചെയ്തു. ഞാൻ
സെയിം ക്യാമ്പിൽ നിന്നുള്ളത്.
വളരെ കുറച്ച് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലെയാ. ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. ഞാൻ അവരോട് സംസാരിച്ചിരുന്നു. അവരൊക്കെ പറഞ്ഞത് വളരെ ഗൗരവതരമായ കാര്യമാണ്. മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനം, അതുപോലെ ജോലി ഭാരം, അതിൻ്റെ സമ്മർദ്ദം സഹിക്കവയ്യാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റാണത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പ്രതികരണം കൃത്യമായി ഉണ്ടായി നടപടികളുണ്ടാവണം. അതിനുവേണ്ടി ഇത് കൃത്യമായി ചൂണ്ടി ചൂണ്ടിക്കാണിച്ചതായിരിക്കുന്ന ഇന്റേണൽ റിപ്പോർട്ടുണ്ട്, അന്വേഷണ റിപ്പോർട്ടുകളുണ്ട് പോലീസിൽ. രണ്ട് തവണ പോലീസിൻ്റെ സ്ട്രെങ്ത് സംബന്ധിച്ച്, ജോലിഭാരം സംബന്ധിച്ച് പരിശോധിച്ചതായിരിക്കുന്ന കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെൻറ് മുമ്പിലുണ്ട്, മുഖ്യമന്ത്രിയുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ അസംബ്ലിയിൽ ഈ പോലീസുകാരുടെ ജോലിഭാരവും സൂയിസൈഡ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് പരിശോധിക്കും.
ഒറ്റ കാര്യം ഒറ്റ കാര്യം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വയനാട് നിന്ന് വരുന്ന വിവരങ്ങൾ, ഇദ്ദേഹത്തിന് കുടുംബവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ടായിരുന്നു, അത് ഇതിലേക്ക് കാരണമായി എന്നുള്ളൊരു വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ആധികാരികമായിട്ട്?
ഞാൻ ഈ വിനീത് അയച്ച സന്ദേശം വളരെ കൺക്ലൂസീവ് പ്രൂഫാണ്. ഇവൻ്റെ മരണത്തിൻ്റെ കാരണം ഇതാണ്, ജോലിയുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന പ്രശ്നമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഞാൻ ആ മെസ്സേജ് അയച്ച അവൻ്റെ കുടുംബക്കാരൻ കൂടിയായിട്ടുള്ള അടുത്ത സുഹൃത്തും കുടുംബക്കാരനുമാണ് സന്ദീപ്. ഞാൻ അവനുമായിട്ട് സംസാരിച്ചു. അവൻ്റെ മൊബൈലിൽ ഈ ഈ ഞാനിത് ഇത് ക്രോസ് ചെക്ക് ചെയ്യണമല്ലോ, അതിൻ്റെ ഭാഗമായി അവൻ്റെ മൊബൈലിൽ തന്നെ ഈ സന്ദേശം ഞാൻ കണ്ടു. ഇത് മറ്റുള്ള രീതിയിലാക്കി മാറ്റാൻ ആര് ശ്രമിച്ചാലും സാധിക്കില്ല. കാരണം ഈ മെസ്സേജ് കൺക്ലൂസീവ് പ്രൂഫാണ്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ, ആ സന്ദേശം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. പലതരത്തിലുള്ള ആരോപണങ്ങൾ ഈ ഒരു വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. മരിച്ച വിനീതിന് ആ കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന വിവരങ്ങളൊക്കെ തന്നെ ഒരു ഘട്ടത്തിൽ ആരോപണമായി ഉയർന്നു വന്നിരുന്നു. എന്നാൽ വളരെ സജീവമായി ഉയർന്നു കേട്ടിരുന്നത് എസ് ഒ ജി ക്യാമ്പിൽ നിലനിൽക്കുന്ന തൊഴിൽ പീഡനങ്ങൾ, മാനസിക പീഡനങ്ങൾ, അദ്ദേഹത്തിന് അവധി ലഭിക്കാത്തത് ഉൾപ്പെടെയാണെന്ന ആരോപണം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് കൃത്യമായ തെളിവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് T Siddique M L A തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആ, മരണപ്പെടുന്നതിന് തൊട്ട് മുൻപ് വിനീത് സുഹൃത്തിനയച്ച സന്ദേശം അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പരിശീലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂടാതെ എസ് ഒ ജി ക്യാമ്പിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ ഒരു സന്ദേശം അവസാനിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അത് മരണമൊഴിയായി കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ആ, ജുഡീഷ്യൽ അന്വേഷണമായി ഏറ്റെടുക്കണമെന്നുള്ളതാണ് T Siddique M L A ആവശ്യപ്പെടുന്നത്. എന്തായാലും മദർ ഹോസ്പിറ്റലിലെ ഇൻക്വസ്റ്റ് നടപടികൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്.
ശരി,
അല്പസമയത്തിനുള്ളിൽ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ചായിരിക്കും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാകുക. പിന്നീട് ബന്ധുക്കൾക്ക് ആ, വിട്ടു നൽകും. എസ് ഒ ജി ക്യാമ്പ് പരിസരത്തൊരു പൊതുദർശനവും ഉണ്ടെന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Arunkumar.
Okay, thank you Mubasheer. ഈ മെസ്സേജ് ലിനുവിനെയും രാഹുലിനെയും കാണിക്കണം. അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത് സാറിനെയും അജിത് സാറിന്റെ ഓട്ടത്തിന്റെ സമയം ഒന്ന് കൂട്ടണം. എൻ്റെ ജീവൻ അതിനായി സമർപ്പിക്കുന്നു. കൂടെ പണിയെടുത്ത് കൂടെയുള്ളവർക്ക് പണി കൊടുക്കുന്നവർക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഉള്ള ആളുകളെ ഒന്ന് മാറ്റാനും പറയണം. ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ ഏറ്റെടുക്കാൻ പറഞ്ഞ് ശരിയാക്കാൻ പറഞ്ഞു കൊടുക്കണം. എന്നാൽ ബൈ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വിനീത് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിൻ്റെ മരണമൊഴിയാണ്, ആത്മഹത്യാക്കുറിപ്പ് എന്ന നിലയിൽ തന്നെ നമുക്ക് ഈ മെസ്സേജിനെ കാണാൻ സാധിക്കും. അപ്പു എന്ന് വിളിക്കുന്ന സന്ദീപിന് അയച്ച മെസ്സേജാണ്. ഇന്നലെ രാത്രി എട്ട് അൻപത്തി ഒൻപതിനാണ്, മരണത്തിന് തൊട്ട് മുമ്പാണ് ഈ മെസ്സേജ് വിനീത് അയക്കുന്നതും. അപ്പോൾ ആ ക്യാമ്പിൽ എന്തോ നടക്കുന്നുണ്ട്, അഥവാ വലിയ മാനസിക പീഡനം നടക്കുന്നുണ്ട്. ആ മാനസിക പീഡനത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കഴിയുന്നില്ല. ലീവ് ചോദിക്കുമ്പോൾ കൃത്യസമയത്ത് ലീവ് കൊടുക്കുന്നില്ല. ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കുന്നു. ഒരു ഉദ്യോഗസ്ഥൻ ഈ ക്യാമ്പ് വിട്ടുപോയിരുന്നു. മറ്റൊരു വനിതാ കമാൻഡന്റ് ഇതേപോലെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഇപ്പോൾ വിനീതിത ആത്മഹത്യക്ക് ശ്രമിച്ച് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അന്വേഷണം ഉണ്ടാവണം. എന്താണ് ഈ എയർ ക്യാമ്പുകളിൽ നടക്കുന്നത്? പോലീസ് ഉദ്യോഗസ്ഥരുടെ അമിതമായിട്ടുള്ള ഡ്യൂട്ടി, അവർ ഡിപ്രഷനിലേക്ക് പോകുന്നത്, ഇത് തടയാനുള്ള സംവിധാനം ശക്തമാക്കേണ്ടതുണ്ട്.